അങ്ങനെ ബിഗ് ബോസിൽ കാത്തിരുന്ന ഒരു ഫിസിക്കൽ ടാസ്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫിസിക്കൽ ടാസ്ക് എന്താണെന്ന് പറഞ്ഞാൽ ഭൂമി കയ്യേറ്റം ടാസ്ക്കാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ തന്നെ ഒരു ക്ലാസിക്കൽ ടാസ്ക്കാണ്. അത് മറ്റു ഭാഷയിലല്ല, ഇപ്പോൾ ഹിന്ദി ആയാലും തെലുങ്കായാലും കന്നഡ ആയാലും അവിടെയൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ടാസ്ക്കാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ക്ലാസിക്കൽ ടാസ്ക്കാണ് ഈ ഭൂമി കയ്യേറ്റം ടാസ്ക്. അതായത് ഒരു ഭൂമി അവർ കൊടുത്തേക്കും, ആ ഭൂമിയിൽ കൂടുതൽ കൊടി കുത്തുന്ന ടീം ജയിക്കും. ഇതാണ് ടാസ്കിൻ്റെ പ്രത്യേകത. സ്വന്തമായിട്ട് കൊടി കുത്തുന്നതോടൊപ്പം തന്നെ മറ്റ് ടീം കുത്തുന്ന കൊടി നശിപ്പിക്കുകയൂടി ചെയ്യണം. അങ്ങനെ അവസാനത്തെ ബസർ കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൊടി കുത്തുന്ന ടീം ആരാണോ ആ ടീം ജയിക്കും. ഇതാണ് ടാസ്ക്. ഇവിടെ രണ്ടായിട്ട് ടീം തിരിച്ചു. ഒന്നാമത്തെ ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബറുണ്ട്, അഭിലാഷുണ്ട്, സരിക, നെവിൻ, റെന ഫാത്തിമ, അനീഷ്, ആദില, അനുമോൾ, ആര്യൻ ഇവരൊക്കെയാണ് ഒരു ടീം. മറ്റേ ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസുണ്ട്, ഒനിയൽ സാബു ഉണ്ട്, ശൈത്യയുണ്ട്, നൂറയുണ്ട്, അപ്പാനിയുണ്ട്, രേണു സുധിയുണ്ട്, നമ്മുടെ സരിക KB, ഇവരൊക്കെയാണ് ആ ടീമിൽ. അങ്ങനെ വാശിയേറിയ മത്സരം നടന്നപ്പോൾ ഇവർ മുമ്പുള്ള പകയും വൈരാഗ്യവും എല്ലാം ആ ടാസ്കിൽ അങ്ങ് തീർത്തു. നമുക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യമുള്ള ആൾക്കാരെ പിടിച്ച് തള്ളി, ഇടിച്ചു, ചവിട്ടി, അങ്ങനെ ഭയങ്കരമായൊരു ഫിസിക്കൽ അറ്റാക്ക് നടന്ന കായിക ക്ഷമത പരിശോധിക്കുന്ന ഒരു ടാസ്ക്കായിട്ട് മാറി. ബിഗ് ബോസ് പലതവണ അനൗൺസ് ചെയ്തു, ഇത്തരം കാര്യങ്ങളിലേക്ക് പോവരുത്, അത് പ്രശ്നമാണ്, ഗുരുതരമാണ് എന്ന് പറഞ്ഞ് സൈറൻ മുഴക്കി. അതൊന്നും വകവയ്ക്കാതെ വീണ്ടും അവിടെയുള്ള മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ ആ ടാസ്കിൽ കണ്ടു. ഇത് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. എപ്പിസോഡ് കാണുമ്പോൾ അത് വളരെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നു. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ഒരർത്ഥത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ടൊക്കെ പോയി. അത്രയും വലിയ ഭീകരമായ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലോട്ട് പോകുന്ന ഒരവസ്ഥ വന്നു. ഏറ്റവും ഒടുവിൽ ബിഗ് ബോസ് ആര്യനെയൊക്കെ കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തി ഉപദേശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ എന്തായെന്ന് ചോദിച്ചാൽ ഓരോ ആൾക്കാരായിട്ട് ഡോക്ടറെ വിളിച്ച് ഡോക്ടറെ കാണിച്ച് അവർക്ക് പരിക്ക് പറ്റിയ കയ്യിലും കാലിലൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അതൊക്കെ ശരിയാക്കാൻ വേണ്ടി ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ മെഡിക്കൽ റൂമിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഒരു ഫിസിക്കൽ ടാസ്ക് കൊടുത്താൽ അത് നേരാവണ്ണം ചെയ്യാൻ പറ്റാതെ വയലൻസ് ആക്കി ചളകുളമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഇത്തവണത്തെ സീസൺ 7 മത്സരാർത്ഥികൾ. എന്തായാലും അവസാനം ഫലം വന്നപ്പോൾ ജയിച്ചത് നമ്മുടെ അക്ബറിൻ്റെയും അനീഷിൻ്റെയൊക്കെ ടീമാണ്. അവർ 154ഓളം കൊടികൾ കുത്തിയാണ് ഈ മത്സരത്തിൽ ജയിച്ചിരിക്കുന്നത്. അതേസമയം രണ്ടാമത്തെ ടീമായ ഷാനവാസ്, ഒനിയൽ അവർക്കൊക്കെ 130 കൊടികൾ മാത്രമേ കുത്താൻ സാധിച്ചുള്ളൂ. അപ്പോൾ ജയിച്ച ടീമിലുള്ള അനീഷും നെവിനും നാളെ നടക്കുന്ന പണിപ്പുരയിൽ കയറി സാധനമെടുക്കാനുള്ള ടാസ്കിലേക്ക് അവർ പോകുമെന്നാണ് അറിഞ്ഞത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ വേണ്ടി, അതും എക്സ്ക്ലൂസീവായി ലഭിക്കാൻ വേണ്ടി നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.